Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ഹജ്ജ് പഠന ക്ലാസും യാത്രയയപ്പും സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും പുറപ്പെടുന്ന ഹാജിമാർക്കുള്ള ഹജ്ജ് പഠന ക്ലാസും യാത്രയയപ്പും നിലമ്പൂർ സി എച്ച് സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ഹജ്ജ് യാത്രികർക്കുള്ള ഹെൽത്ത് കാർഡ് വിതരണവും ലോഗോ പതിച്ച മഫ്തയുടെ വിതരണവും നിലമ്പൂർ ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവും നിർവഹിച്ചു. മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൾ ഹക്കീം ഏറാൻ തൊടിക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൊയ്തീൻകുട്ടി കൂറ്റമ്പാറ, സക്കീർ ഐക്കോമത്ത്, കോയ ഹാജി കാട്ടുമുണ്ട, സോണി അയ്യൂബ് ചന്തക്കുന്ന് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഷീർ മാസ്റ്റർ വാഴക്കാട് സ്വാഗതവും സൈനുദ്ദീൻ ഹാജി നന്ദിയും പറഞ്ഞു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.